ഹലോ my dears, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റ്സ് ആണ്. അപ്പൊ ഇത് നമ്മൾ നോക്കുന്നത് ഫ്രെഡറിക് ടൈലറുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ചോദ്യ പേപ്പറിനകത്തുള്ള ക്വസ്റ്റ്യൻ ആണിത്. What was the primary goal of scientific management? Scientific മാനേജ്മെന്റിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം എന്താണ് ഫ്രെഡറിക് ടൈലറുമായി ബന്ധപ്പെട്ടെന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്താണ്? To increase efficiency and productivity എന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പം ഫ്രെഡറിക് ടൈലറിന്റെ അഭിപ്രായത്തിൽ പ്രൈമറി ഗോൾസ് ഓഫ് സയന്റിഫിക് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് എഫിഷ്യൻസിയും പ്രൊഡക്ടിവിറ്റിയും ഇൻക്രീസ് ചെയ്യുന്നതാണ് അതിന്റെ പ്രൈമറി ഗോളായിട്ട് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ബാലൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിന്റെ ബാക്കി ബാക്കി പോയിന്റൂടെ പഠിച്ചു വെക്കാം. അപ്പം ടൈലറുടെ സയന്റിഫിക് മാനേജ്മെന്റ് എന്നാണ് നോക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. ശാസ്ത്രീയ മാനേജ്മെന്റ്, അതായത് സയന്റിഫിക് മാനേജ്മെന്റിന്റെ ഫാദർ അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞത് ടൈലറാണ്. എവിടെയാണ് ജനിച്ചത്? അമേരിക്കയിലാണ് ജനിച്ചത്. ഇനി അദ്ദേഹം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. ഏതാണ്? മിഡ് വെയിൽ സ്റ്റീൽ കമ്പനി, മിഡ് വെയിൽ. മാനേജ്മെന്റിൽ അഗാധമായ പഠനവും ഗവേഷണവും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. മാനേജ്മെന്റ് റിലേറ്റ് ചെയ്ത് അഗാധമായ പഠനം, ഗവേഷണം. ഇനി ബുക്സ് പഠിച്ചു വെക്കണം. സയന്റിഫിക് ആണല്ലോ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. Scientific management, principles of scientific management, shop management, piece rate system, piece rate system എന്നീ ബുക്സ് ആണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പം ടൈലറുടെ ബുക്കുകളാണ് principles of scientific management, shop management, piece rate system. പഠിച്ചോ? Shop management, piece rate system, principles of scientific management. ഇനി വ്യാവസായിക വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രവൃത്തിയുടെ ശാസ്ത്രീയ വിശകലനത്തിലൂടെ ഒരു ജോലി ചെയ്യുന്നതിനുള്ള ഏറ്റവും മികച്ച വഴി കണ്ടെത്താൻ നിർദ്ദേശിച്ചു. അപ്പം വ്യാവസായിക വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ ഒരു പ്രവൃത്തിയുടെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാൻ, അതായത് സയന്റിഫിക് ആയിട്ട് അനാലിസിസ് ചെയ്ത് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും മികച്ച ഒരു വഴി കണ്ടെത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം നിർദ്ദേശിച്ചു. ശാസ്ത്രീയ മാനേജ്മെന്റ് പിതാവെന്ന് നമ്മൾ പറഞ്ഞു. അമേരിക്കയിൽ മെക്കാനിക്കൽ എഞ്ചിനീയർ ആയിരുന്നു. ശാസ്ത്രീയ രീതികൾ അവലംബിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ശാസ്ത്രീയ മാനേജ്മെന്റിന്റെ ആശയങ്ങൾ, അപ്പം പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ബുക്കും അദ്ദേഹത്തിനാണ്. അപ്പൊ അവിടെ എന്താണ് അദ്ദേഹത്തിന് കൂടുതലായിട്ടും സയന്റിഫിക് മാനേജ്മെന്റിനകത്ത് കൂടുതൽ ഫോക്കസ് കൊടുത്ത വ്യക്തിയാണ് ആര്? Taylor. Scientific management. Okay, അപ്പൊ ശാസ്ത്രീയ മാനേജ്മെന്റ് എന്നാൽ ശാസ്ത്രീയ തത്വങ്ങൾ, സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ ഒരു സ്ഥാപനത്തിലെ മാനേജ്മെന്റിൽ പ്രയോഗിക്കലാണ്. ഇപ്പൊ ഒരു മാനേജ്മെന്റ് ഉണ്ടായിരിക്കുമല്ലോ, ആ മാനേജ്മെന്റിനകത്ത് സയൻസിന്റെ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയിട്ട് സയന്റിഫിക് ആയിട്ടൊരു മാനേജ്മെന്റ് ആണ് അദ്ദേഹത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഐഡിയ. തീരുമാനങ്ങൾ എടുക്കുന്നത് വെറും ഗസ് അടിസ്ഥാനത്തിലാവരുത്. പക്ഷേ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യണം, അതിനെ നല്ല രീതിയിൽ വിശകലനം ചെയ്യണം. അങ്ങനെ ശാസ്ത്രീയ മാനേജ്മെന്റ് നിർദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ്? ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ കെയറിങ് ആയിട്ടുള്ള നിരീക്ഷണത്തിലൂടെയും വിശകലനത്തിലൂടെയും കാര്യങ്ങൾ നിർദ്ദേശിക്കണം എന്നാണ് ശാസ്ത്രീയ മാനേജ്മെന്റ് വിശദീകരിക്കുന്നത്. അല്ലാതെ ഊഹാപോഹ ഊഹാ ഉപഹ ഗസ് ചെയ്യരുത്, that's all. ഇനി അടുത്തത് പരമ്പരാഗത മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ മാനേജ്മെന്റ് നൈപുണ്യം സിദ്ധിക്കാത്തതാണെന്നും അത് ഒരു ശാസ്ത്രീയ അടിത്തറയുള്ള വിജ്ഞാന ശാഖയായി വളരണമെന്നും ആയിരുന്നു ടൈലറുടെ അഭിപ്രായം. അപ്പൊ പരമ്പരാഗത മാനേജ്മെന്റ് സ്കിൽസ് ഒന്നും ഇല്ലാത്തതാണ്. ഒരു ശാസ്ത്രീയ അടിത്തറയുള്ള വിജ്ഞാന ശാഖയായിട്ട് അദ്ദേഹം കൂടുതലും സയൻസിന് പ്രാധാന്യം നൽകിയ പ്രിൻസിപ്പിൾസിനെ മാനേജ്മെന്റിനകത്ത് കൊണ്ടുവരാൻ കൊണ്ടുവന്നു, that's all. ഫാക്ടറികളിലെ ഉൽപാദന രീതികൾ കുറ്റമറ്റതാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. യോഗ്യതയുള്ള പരിശീലനം നേടിയ മാനേജർമാരുടെയും നൂതന ആശയങ്ങളുള്ള സഹകരിക്കുന്ന ജീവനക്കാരുടെയും പങ്കാളിത്തത്തോടെ കാര്യശേഷി മെച്ചപ്പെടുത്താനും ഉൽപാദനം വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് അദ്ദേഹം വാദിച്ചു. എന്താണ് യോഗ്യത? അതായത് കൃത്യമായിട്ട് ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം, കൃത്യമായിട്ട് പരിശീലനം നേടിയിട്ടുള്ള മാനേജർമാരുടെയും പുതിയ പുതിയ ന്യൂ ഐഡിയാസ് ഉള്ള ജീവനക്കാരുടെയും പങ്കാളിത്തത്തോടെ സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കാനും തൽഫലമായിട്ട് എന്ത് ചെയ്യും, ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വാദിച്ചു. അതൊക്കെ നമുക്ക് നോർമലി അറിയാവുന്നതാണ്. ടൈലറുടെ ഇതാണ് മറ്റുള്ളവർ ചെയ്യേണ്ടത് എന്തെന്ന് കൃത്യമായി അറിയുകയും ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളതും കോസ്റ്റ് കുറഞ്ഞതുമായിട്ടുള്ള രീതിയിൽ അവരത് ചെയ്യുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതാണ് ശാസ്ത്രീയ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾക്കിപ്പം ഒരു മാനേജ്മെന്റ് ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാർ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് ആ മാനേജ്മെന്റിന് കൃത്യമായിട്ട് അറിയണം. അത് ചെയ്യുന്നത് എങ്ങനെ ആയിരിക്കണം? ചെലവ് കുറഞ്ഞ രീതിയിലും നല്ല ബെസ്റ്റായിട്ടും ചെയ്യുകയാണ് എങ്കിൽ അതിന് പറയുന്ന പേരാണ് ശാസ്ത്രീയ മാനേജ്മെന്റ് അക്കോർഡിംഗ് ടു ടൈലർ എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ നമ്മൾ ഓൾറെഡി പല ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഈ ക്വസ്റ്റ്യൻ വന്നതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ അതിനെ അധിഷ്ഠിതമായിട്ട് ഒന്നുകൂടെ അങ്ങ് പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ science not rule of thumb നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. ടൈലറുടെ ശാസ്ത്രീയ മാനേജ്മെന്റ് തത്വങ്ങൾക്കകത്ത് ഒരെണ്ണമാണ് science not rule of thumb. അത് നോട്ട് ചെയ്ത് വെക്കണേ. രണ്ടാമത്തെ പോയിന്റ് ഹാർമണി not Discord എന്നാണ്. മൂന്നാമത്തെ പോയിന്റ് കോപ്പറേഷൻ not individualism എന്നാണ്. നാലാമത്തെ എന്താണ്? മാക്സിമം എഫിഷ്യൻസി ആൻഡ് പ്രോസ്പെറിറ്റി, പരമാവധി കാര്യക്ഷമതയും അഭിവൃദ്ധിയും ആണ്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ ആണ് പ്രധാനമായിട്ടും ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്? ശാസ്ത്രീയ മാനേജ്മെന്റിന്റെ തത്വങ്ങളായിട്ട് ടൈലറുടെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഈ നാലെണ്ണം നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. അതിന്റെ ഇംഗ്ലീഷ് അങ്ങ് പഠിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ better. Science not rule of thumb, അതായത് സന്ദർഭങ്ങൾക്കനുസരിച്ച് വ്യക്തിയധിഷ്ഠിതമായ തീരുമാനങ്ങൾക്ക് പകരം ശാസ്ത്രീയ മാനേജ്മെന്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീണ്ടകാല അനുഭവത്തിലൂടെ രൂപപ്പെടുന്ന പ്രായോഗിക രീതികൾ മാറ്റി ശാസ്ത്രീയ രീതികൾ അവലംബിക്കാൻ ആര് പറഞ്ഞു? ടൈലർ പറഞ്ഞു. സ്ഥാപനത്തിലെ വിവിധ ജോലികളെ ചെറു ജോലികളായി വിഭജിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഏറ്റവും ചെലവ് കുറഞ്ഞതും കാര്യക്ഷമവുമായ രീതിയിൽ അവ ചെയ്തു തീർക്കേണ്ടതാണെന്നും ഇതിന് ശാസ്ത്രീയ മാനേജ്മെന്റ് ആണ് ഉപയോഗ്യമെന്നും ടൈലർ നിർദ്ദേശിച്ചു. അപ്പം സന്ദർഭം അനുസരിച്ച് പേഴ്സണൽ എക്സ്പീരിയൻസ് വഴിയിട്ട് തീരുമാനമെടുക്കാതെ സയന്റിഫിക് ആയിട്ടുള്ള രീതിയിൽ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. Science not rule of thumb എന്നാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പൊ അതിനകത്ത് ഡിവിഷൻസ് ആയിട്ട് ജോലികളൊക്കെ വിഭജിച്ച് സൂക്ഷ്മമായിട്ട് ഇതിനെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അത് ആ ഒരു രീതിയിൽ എഫക്റ്റീവായിട്ട് ചെയ്ത് തീർക്കേണ്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് പേഴ്സണലായിട്ട് എക്സ്പീരിയൻസിന്റെ വെളിച്ചത്തിൽ തീരുമാനങ്ങൾ എടുക്കാതെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ rule, science not rule of thumb. അടുത്തത് ഹാർമണി not Discord, അതായത് അഭിപ്രായ ഭിന്നതയ്ക്കു പകരം സ്വരച്ചേർച്ച. തൊഴിലാളികൾക്കിടയിലും മാനേജുമാർക്കും തൊഴിലാളികൾക്കുമിടയിലും സൗഹാർദ്ദം നിലനിൽക്കേണ്ടത് സ്ഥാപനത്തിന്റെ മികവുറ്റ പ്രവർത്തനത്തിന് അത്യാവശ്യം ആണ്. വ്യക്തികൾ എന്ന നിലയിൽ അഭിപ്രായ ഭിന്നത സ്വാഭാവികമാണ്. ഇത്തരം ഭിന്നതകളെ പരിഹരിച്ച് തൊഴിലാളികളും മാനേജ്മെന്റും ഒരേ മനസ്സോട് പ്രവർത്തിക്കണം. ഓരോ തൊഴിലാളിയും തന്റെ സ്ഥാപനമെന്ന തിരിച്ചറിവിൽ പ്രവർത്തിക്കുകയും തൊഴിലാളികളുടെ പ്രവർത്തന ഫലം കൊണ്ടാണ് സ്ഥാപനത്തിന്റെ നേട്ടങ്ങളെല്ലാം എന്നുണ്ടാവുന്നത് എന്ന് ഉടമസ്ഥൻ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ഇരു കൂട്ടരുടെയും ആത്മാർത്ഥമായ പ്രവർത്തനം സാധ്യമാകുന്നു. ഇതിനെ മാനസികമായ പരിവർത്തനം, മെന്റൽ റവല്യൂഷൻ എന്നാണ് പറയുന്നത്. സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ തൊഴിലാളികൾ പണിമുടക്കുകളെ പറ്റി ചിന്തിക്കാതെ സ്ഥാപനത്തിന്റെ ലക്ഷ്യ സബലീകരണത്തിനായി പ്രവർത്തിക്കും. ഇതിനു പകരമായി സ്ഥാപനത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ തൊഴിലാളികൾക്കായി പങ്കുവെക്കാൻ മാനേജ്മെന്റ് തയ്യാറാവുകയും ചെയ്യും. അത് നമ്മൾക്കറിയാം. അതാണ് രണ്ടാമത്തെ point, harmony not discord discord. വ്യക്തി താല്പര്യത്തെക്കാൾ സഹകരണത്തിന് പ്രാധാന്യം, കോപ്പറേഷൻ not individualism. വ്യക്തി താല്പര്യമാണ് പരമപ്രധാനം എന്ന് ചിന്തിക്കാതെ തൊഴിലാളികളും മാനേജ്മെന്റും തമ്മിലുള്ള സൗഹാർദ്ദത്തിനും സഹകരണത്തിനും പ്രാധാന്യം നൽകണം. പരസ്പരം സഹകരണത്തിനായിട്ട് തൊഴിലാളികളുടെ നിർദ്ദേശങ്ങളെ അവഗണിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വേണ്ടത്ര പ്രാധാന്യം നൽകണം. തൊഴിലാളികൾ അനാവശ്യമായി പണിമുടക്കിൽ ഏർപ്പെടുകയോ നീതിയുക്തമായി അല്ലാത്ത ആവശ്യങ്ങൾ ഉന്നയിക്കുകയോ ചെയ്യരുത്. രണ്ടു കൂട്ടരും നല്ല രീതിയിൽ പോണം. തുറന്ന ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്നതിനാൽ തൊഴിലാളി സംഘടനകൾ പോലും അപ്രസക്തമാകുന്നു. തൊഴിലാളികളും മാനേജ്മെന്റും തമ്മിൽ തുല്യമായ അധികാര ഉത്തരവാദിത്ത വിഭജനം നടക്കുന്നതിലൂടെ പരസ്പര സഹകരണം വളരും. തുല്യമായിട്ട് ഉത്തരവാദിത്ത വിഭജനം നടക്കുന്നതിലൂടെ പരസ്പര സഹകരണം വളരും. വ്യക്തി താല്പര്യങ്ങളെക്കാൾ സഹകരണത്തിനാണ് പ്രാധാന്യം വരുന്നത്.
ഇനി പരമാവധി കാര്യക്ഷമതയും അഭിവൃദ്ധിയും, മാക്സിമം എഫിഷ്യൻസി ആൻഡ് പ്രോസ്പെറിറ്റി. ബിസിനസിന്റെ അഭിവൃദ്ധി പ്രധാനമായും തൊഴിലാളികളുടെ കാര്യക്ഷമതയെയും കഴിവിനെയും ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ തെരഞ്ഞെടുപ്പ്, നിയമനം, പരിശീലനം എന്നിവയെല്ലാം ശാസ്ത്രീയ രീതിയിൽ അവലംബിക്കേണ്ടതുണ്ട്. അപ്പൊ അത് ഇതാണ് പ്രധാനമായിട്ടും പ്രൈമറി ഗോളായിട്ട് സെറ്റ് ചെയ്യേണ്ടത്. അതായത് അവരെ തെരഞ്ഞെടുക്കുന്നതും അവരെ നിയമിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും എല്ലാം സയന്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സ് അവലംബിക്കണം. തൊഴിലാളികളുടെ താല്പര്യം, അഭിരുചി, കഴിവ് എന്നിവയ്ക്കനുസരിച്ചുള്ള ജോലികൾ വേണം അവരെ നിയമിക്കാൻ. എങ്കിൽ മാത്രമേ അവർക്ക് എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ ആ ഒരു ഓർഗനൈസേഷന് ലാഭമുണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. അത് ക്ലിയർ ആയോ? അപ്പൊ അതായത് അവരവരുടെ അഭിരുചിക്കനുസരിച്ചും കാര്യക്ഷമതയ്ക്കനുസരിച്ചും അപ്പോയിന്റ് ചെയ്യുക. ഇതെല്ലാം ശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. അത് തൊഴിലാളികളുടെ കാര്യക്ഷമതയും കഴിവിനെയും ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അപ്പൊ ഈ ശാസ്ത്രീയ മാനേജ്മെന്റ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ നാല് പോയിന്റും കൃത്യമായിട്ട് ഓർത്ത് വെച്ചിരിക്കേണ്ടതാണ്. അപ്പം നമ്മൾക്ക് ഇവിടെ ത്രീ മന്ത്സിന്റെ കോഴ്സ് റണ്ണിങ് ആണ്. അപ്പൊ അതിനകത്തിനും ആകെ ഫിഫ്റ്റി ഫോർ ഡേയ്സ് ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡെയിലി സ്റ്റഡി പ്ലാനോടെ തരുന്നതാണ്. ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്, റെക്കോർഡ് സെഷൻസും ഉണ്ട്. എൻ സി ആർ ടിക്കും അതുപോലെ തന്നെ ഫോക്കസ് ഏരിയക്കും പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മൾ കൂടുതലും ക്വസ്റ്റ്യൻ പേപ്പർ ഓറിയന്റഡ് ആയിട്ടാണ് പഠിക്കുന്നത്. കാര്യം എല്ലാ കണ്ടന്റോട് നമ്മൾ ഒന്നിച്ച് ഓർത്തിരിക്കുക എന്നിട്ടുള്ളത് ഭയങ്കര റിസ്ക് ഫാക്ടറാണ്. സോ അതുപോലെ തന്നെ എല്ലാ ദിവസവും ലൈവ് വൈകിട്ട് ഏഴ് മണിക്കാണ്. കൂടാതെ മോക്ക് ടെസ്റ്റും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എല്ലാ ദിവസവും പന്ത്രണ്ടരയ്ക്ക് മൺഡേ മുതൽ ഫ്രൈഡേ വരെ. അത് ഫ്രീ ആയിട്ടുള്ളതാണ്. പിന്നെ ആപ്പിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർക്ക് ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പം അത് നിങ്ങൾക്ക് ഈ ഫ്രീ ക്ലാസ് അവൈലബിൾ ആയിരിക്കും എല്ലാ ദിവസവും മോക്ക് ടെസ്റ്റ് ഉള്ളത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് Sijibijusacademy എന്ന് പറഞ്ഞിരിക്കുന്ന ടെലഗ്രാം ചാനൽ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവിടെ രാവിലെ ലിങ്ക് വരുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് എൻറോൾ ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് പെയ്ഡ് കോഴ്സാണ്. ഇപ്പം ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ടെൻത്ത് ലെവലാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നമ്മൾ ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. പത്ത് മാസത്തേക്കാണ്. ജി കെയും സയൻസും ഓറിയന്റ് ചെയ്തിട്ടുള്ള ലൈവ് സെഷൻസ് ആണ് അവിടെ വരുന്നത്. അതിനകത്ത് പി ഡി എഫും റെക്കോർഡ്സും എല്ലാം അവൈലബിൾ ആയിരിക്കും. ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പേപ്പർ വണ്ണും ടൂവും മാത്സ് ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ജി കെയും സയൻസും ആണ് വരുന്നത്. മോക്ക് ടെസ്റ്റിനകത്ത് എല്ലാ ദിവസവും പന്ത്രണ്ടരയ്ക്കാണ് ക്ലാസ്, ഫ്രീ ആയിട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ടെലഗ്രാമിൽ ജോയിൻ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവൈലബിൾ ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും all the very best. Thank you and love you all.